അദ്ദേഹത്തിന് വേണ്ടി ദീർഘായുസ് നേരുകയാണ് ഞാൻ. അല്ലാവിൻ കാരുണ്യമില്ലെങ്കിൽ ഭൂമിയിലെല്ലാവരും എല്ലാവരും എത്തീമുകൾ.
ഇന്ന് നമ്മൾ ഒരു നേരത്തെ ഭക്ഷണം കഴിക്കുന്നുണ്ടെങ്കിൽ അത് സാറിൻ്റെ ഇത് കരുണ കൊണ്ടാണ്.
മക്കളെ, യൂസഫ് സാറിന് ഒരു ആപത്തും വരല്ലേ എന്ന് പ്രാർത്ഥിക്കും. കണ്ട് അതുകൊണ്ടല്ലേ നമ്മളെല്ലാവരും ഇവിടെ കിടക്കുന്നത് മക്കളെ.
ഒരു കുറവും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്.
യൂസഫലി സാറിന് വേണ്ടി നമ്മുടെ പ്രാർത്ഥനകളെല്ലാം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ എല്ലാ അനുഗ്രഹവും എപ്പോഴും ഉണ്ട്, എപ്പോഴും ഉണ്ട്.
അദ്ദേഹത്തിന് ഒരിക്കലൊരു അപകടം ഉണ്ടായപ്പോൾ പോലും ഞാൻ ദൈവത്തെ പ്രാർത്ഥിച്ചു, ഇങ്ങനെ ഒരു മനുഷ്യ സ്നേഹിക്ക് ദൈവം ഒരിക്കലും അപകടം വരുത്തരുത്.
എൻ്റെ സാറിന് ഒരാപത്തും വരാതെ കാത്തോണേ സ്വാമി.
നമസ്കാരം. എന്നോടൊപ്പം ഉള്ളത് പ്രഭാവതി അമ്മയാണ്. ഈ അമ്മയെപ്പോലെ 500ഓളം അമ്മമാരാണ് ഈ പത്തനാപുരം ഗാന്ധി ഭവനിലുള്ളത്. ഈ പുണ്യമാസത്തിൽ, പുണ്യ റമദാൻ മാസത്തിൽ ഈ അമ്മമാർക്ക് ഭക്ഷണത്തിനും മരുന്നിനും മറ്റ് ചിലവിനുമായി നമ്മുടെ മനുഷ്യസ്നേഹിയായ യൂസഫലി സാറ് 1 കോടി രൂപയാണ് ഇവർക്ക് നൽകിയിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഒരു വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പോകാം വീഡിയോയിലേക്ക്.
സാറിൻ്റെ ഈശ്വര പൂജയാണ് നമ്മളുടെയൊക്കെ ജീവിതം. എല്ലാ വർഷവും സാറിൻ്റെ ഗ്രാൻഡുണ്ട്. ആ ഗ്രാൻഡുമായിട്ടാണ് ഈ പ്രിയപ്പെട്ട ദൈവദൂതന്മാർ. സാറ് ദൈവത്തിൻ്റെ ചുമതല ചെയ്യുന്ന ആളാണ്. അതെ, ദൈവം നിശ്ചയിച്ചു കൊടുത്തിരിക്കുന്ന വ്യക്തിയാണ്. അത് ദൈവത്തിൻ്റെ ഒരു ദാസനായി നിന്നുകൊണ്ട് ചെയ്യുന്ന ആ സാറിൻ്റെ കൂടെ നിന്ന് സാറിൻ്റെ ദാസന്മാരായിട്ട് നിൽക്കുന്നവരാണ് പ്രിയപ്പെട്ടവർ. നമ്മളെയും ഇവർ നല്ലപോലെ കരുതുന്നു.
നിങ്ങളെല്ലാവരെയും കാണാനും നിങ്ങളെല്ലാവരും സന്തോഷത്തോടുകൂടെ ഇവിടെ ഇരിക്കുന്നു എന്ന് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് ഞങ്ങളെല്ലാവരും വന്നത്. നിങ്ങൾക്കെല്ലാവർക്കും മരുന്നും ഭക്ഷണവും എല്ലാം കിട്ടുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. വലിയ ബിൽഡിങ് കെട്ടി ഞങ്ങൾ സാറ് നിങ്ങൾക്കെല്ലാവർക്കും തന്നിട്ട് അതിനകത്ത് നിങ്ങളെല്ലാവരും സന്തോഷമായിരിക്കുന്നുണ്ടോ എന്നുകൂടെ അന്വേഷിക്കുക എന്നുള്ളത് അതെ അദ്ദേഹത്തിൻ്റെ നിർബന്ധമാണ്. അപ്പോൾ അത് ഞങ്ങൾ എല്ലാ വർഷവും ഞങ്ങളെല്ലാവരും ഇവിടെ ഇടയ്ക്കിടയ്ക്ക് വന്ന് അന്വേഷിക്കും. അപ്പോൾ അത് അന്വേഷിച്ചിട്ട് അദ്ദേഹത്തിനോട് പറയാം, നിങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടോ ബുദ്ധിമുട്ടുണ്ടോ എന്നൊക്കെ അന്വേഷിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ റമദാൻ പുണ്യമാസത്തിൽ നിങ്ങളെല്ലാവരെയും കാണാനും നിങ്ങൾക്ക് നോമ്പെടുക്കുന്ന അമ്മമാർക്ക് നോമ്പിൻ്റെ സൗകര്യങ്ങളുണ്ടോ, ഭക്ഷണം കൃത്യമായി കിട്ടുന്നുണ്ടോ, നോമ്പ് കഴിഞ്ഞിട്ടുള്ള ഭക്ഷണം കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കാനും അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ എല്ലാവരും വന്നത്. അത് നന്നായിട്ട് പോകുന്നു എന്നുള്ളത് നിങ്ങൾ എല്ലാവരും അമ്മമാരെയൊക്കെ സെപ്പറേറ്റ് ചോദിച്ചു. അപ്പോൾ സാറിനെ കാണുമ്പോൾ ചില അമ്മമാർ പറഞ്ഞില്ലെങ്കിലോ എന്ന് വിചാരിച്ച് മാറ്റി നിർത്തിയൊക്കെ ചോദിച്ചപ്പോൾ എല്ലാവരും സന്തോഷമുണ്ട്. അത് വളരെ സന്തോഷമുള്ളൊരു കാര്യം. അതെ, അതോടൊപ്പം തന്നെ ഈ വർഷത്തെ സാറിൻ്റെ ഒരു സംഭാവന, അല്ലെങ്കിൽ സാർ എല്ലാ വർഷവും ചെയ്യുന്നത് തന്നെയാണ്. അത് ഈ വർഷവും സാറ് നിങ്ങളുടെ നോമ്പ് തുറയ്ക്കും അതിന് ശേഷമുള്ള ഭക്ഷണത്തിനും നിങ്ങളുടെ എല്ലാ ദിവസത്തെ ഭക്ഷണത്തിനും കൂടെ വേണ്ടിയിട്ട് 1 കോടി രൂപ സോമരാജൻ സാറിനെ ഏൽപ്പിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഹാരിസ് സാറ് അദ്ദേഹത്തിന് കൈമാറും.
അപ്പോൾ കഴിഞ്ഞ തവണ യൂസഫലി സാറ് അമ്മമാരെ ബിൽഡിങ്ങിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്നപ്പോൾ അച്ഛന്മാരെല്ലാവരും കൂടി ഒരു അപേക്ഷ പറഞ്ഞു അല്ലേ, ഞങ്ങൾക്കും ഒരു ബിൽഡിങ് വേണമെന്ന്. അപ്പോൾ അതിൻ്റെ ഇതേപോലുള്ള ഇതേ സൗകര്യങ്ങളുള്ള അല്ലെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ സൗകര്യങ്ങൾ കൂടുതലുള്ള ഒരു ബിൽഡിങ്ങിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കണം. അതിൻ്റെ അന്തിമഘട്ടത്തിലാണത്. അപ്പോൾ ഇവിടെ കൂടിയിട്ടുള്ള എല്ലാവർക്കും റമദാൻ ആശംസകൾ. റമദാൻ കരീം.
പരിശുദ്ധ റംസാൻ കാലത്ത് നമ്മുടെ എല്ലാം പ്രിയങ്കരനായ ലുലു ഗ്രൂപ്പിൻ്റെ ചെയർമാൻ യൂസഫലി സാറ് ഈ റംസാൻ തുടങ്ങുന്ന അന്ന് തന്നെ നിങ്ങളെ ഏൽപ്പിക്കാനായി ഞങ്ങളെ ഏൽപ്പിച്ച പൈസയാണിത്. അന്ന് മുതൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒന്നിനും ഒരു കുറവുണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം പ്രത്യേകം നിർദ്ദേശിച്ചു. എല്ലാ ദിവസവും അന്വേഷിച്ച് കൊടുത്തോ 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 എന്ന്. അപ്പോൾ ഇന്ന് ഞങ്ങളിവിടെ എത്തി, അത് നിങ്ങൾക്ക് കൈമാറി. ഇനി ഈ ഒരു വർഷം ഒരു കുറവും നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല എന്ന് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ട്. പുണ്യമാസക്കാലത്തെ ഭക്ഷണവും ഒപ്പം ഇനി അങ്ങോട്ടുള്ള ചികിത്സയും ഭക്ഷണവും എല്ലാം ഉൾപ്പെടെയുള്ള 1 കോടി രൂപയാണ് ഇന്നിവിടെ കൈമാറിയത്.
ഒരു നല്ല മനുഷ്യൻ കാരണമല്ലേ ഇവിടെ ഇങ്ങനെ ഒരു കെട്ടിടം ഉണ്ടായത്, ഇവിടെ വരാനൊരു സ്ഥാപനം ഉണ്ടായി, ഇവിടെ വരാനൊരു അവസരം ഉണ്ടായത്.
സന്തോഷമാകുക എന്ന് പറഞ്ഞാൽ നിറവായി. എല്ലാവരെയും കണ്ടതിൽ മാത്രമല്ല, ഞങ്ങൾക്ക് ചെയ്യുന്ന സഹായവും ഞങ്ങൾക്ക് ചെയ്യുന്ന സൗകര്യങ്ങളും എല്ലാം യൂസഫലി സാറിന് ഞാൻ 100 കോടി നമസ്കാരം എപ്പോഴും അർപ്പിക്കുന്ന ഒരാളാണ്. ഇതിനു മുമ്പും ഞാൻ സാറിനെ വിളിച്ച് പറഞ്ഞ് സംസാരിച്ചിട്ടുണ്ട് നേരിട്ട്. അപ്പോൾ ഇപ്പം ഞാൻ 6 മാസം വീട്ടിൽ പോയി നിന്ന ആളാണ്. എനിക്ക് ആ വീട്ടിൽ, എനിക്ക് എൻ്റെ സ്വന്തം വീട്ടിൽ എനിക്ക് സൗകര്യം തോന്നിയില്ല. ഞാനിപ്പോൾ വന്നിട്ട് 2 ആഴ്ചയായി.
അതിലും വലിയ സൗകര്യം ഇവിടെ.
ഇവിടെ എനിക്ക് മനസാന്നിധ്യം, കാരണം സാറിൻ്റെ എല്ലാവിധ സഹായങ്ങളും എനിക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഷുഗർ പേഷ്യൻ്റാണ്, മരുന്ന് കഴിക്കുന്നു, 15 വർഷമായിട്ട് മരുന്ന് കഴിക്കുന്ന ആളാണ്.
പാവപ്പെട്ട ആളുകൾക്ക് അറിഞ്ഞ് സഹായം നൽകുക, അതിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം നേടുക, അത് സമൂഹത്തിന് മുഴുവൻ ലോകത്തിന് മുഴുവൻ അദ്ദേഹം കാണിച്ചു കൊടുക്കുന്ന ഒരു വലിയ മാതൃകയാണ്.